ഉച്ചയ്ക്ക് ചോറിനൂടെ കൂട്ടാൻ മറ്റ് കറികളൊന്നും ഇല്ലെങ്കിൽ നമുക്കിതുപോലെ ഒരു ചമ്മന്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമുക്ക് ഗ്യാസ് കത്തിക്കുന്നതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. വെറും മിക്സിയിലൊന്ന് അരച്ചെടുത്താൽ മതിയാവും. നല്ല ടേസ്റ്റാണ്. നമുക്കെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഒരു വലിയ സവാള, ഒരു 5 വെളുത്തുള്ളി, 10 പച്ചമുളക്, ഒരു 5 തണ്ട് കരിവേപ്പില, പിന്നെ ഒരു ചെറിയ കഷ്ണം പുളി, ഇത്രയും മാത്രമേ ഇതിനാവശ്യമുള്ളൂ. പിന്നെ ഉപ്പ്, ഒരല്പം ജീരകം. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്ത് ഞാനൊരു 10 മുളകാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. കരിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. വെള്ളം ഒഴിക്കാം. കണ്ടില്ലേ, പച്ചമുളകിൻ്റെയും കരിവേപ്പിലയും എല്ലാം കൂടെ നല്ല കളർ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ആ ഒരു സാമാന്യം വലിയ സവാള, ചെറുതാണെങ്കിൽ 2 സവാള ചേർക്കണം. അത് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പുളി അത് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ഇതൊന്ന് ചതച്ചെടുക്കുക. കപ്പയ്ക്ക്, ചോറിന്, അതുപോലെ തന്നെ ദോശയ്ക്ക്, ഇഡ്ഡലിക്ക് എല്ലാത്തിനും നമുക്കിത് നല്ല. പിന്നെ ഒരു നുള്ളു ജീരകം അതും കൂടെ ചേർത്ത് ഒന്ന് ചതയ്ക്കുക. ഇത്രയേ ഉള്ളൂ. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ചമ്മന്തി തയ്യാറാക്കാം. അതുപോലെ തന്നെ നമുക്ക് പിന്നെ യാത്രയ്ക്കൊക്കെ എടുക്കാൻ കൊള്ളാം ഇത്. ഇഡ്ഡലിയൊക്കെ എടുക്കുകയാണെങ്കിൽ ഇതിനകത്ത് അല്പം വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എരിവും കുറച്ച് കുറയും. കരിവേപ്പിലയും പുളിയും ഒക്കെ ചേർക്കുന്നതുകൊണ്ട് പച്ചമുളകിൻ്റെ അത്ര ആ ഒരു എരിവ് കൂടുതലായിട്ട് നമുക്ക് അനുഭവപ്പെടത്തില്ല. അതിന് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. മെനക്കേടില്ലാതെ നമുക്ക് വളരെ ഇതുപോലെ തയ്യാറാക്കാൻ പറ്റും. അല്പം ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇത്രയേ ഉള്ളൂ, നമ്മുടെ മുളക് ചമ്മന്തി തയ്യാറായി. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. തയ്യാറാക്കി നോക്കണം. അതിനുശേഷം നിങ്ങളുടെ ഫീഡ്ബാക്കുകളൊക്കെ അറിയിക്കാൻ മറക്കരുത്. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കനൂടെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനുണ്ടാക്കുന്ന വീഡിയോകളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.